ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിരോധനങ്ങളും ശ്രദ്ധയോടെ ഉത്സാഹപൂർവം ജീവിതത്തിൽ പകർത്താൻ പരിശ്രമിക്കണം. പാളിച്ചകൾ പറ്റി എന്ന് ബോധ്യപ്പെടുന്ന ആദ്യ നിമിഷം തിരുത്താൻ സന്നദ്ധതയും ആർജവവും കാണിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനങ്ങളും പിൻപറ്റിയതിലൂടെ മാത്രമേ നമ്മുടെ ഇഹലോക ജീവിതവും നാളെയിൽ ന്യായമായും നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ടി വരുന്ന നമ്മുടെ പരലോക ജീവിതവും വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് സദാ സദാ ഓർക്കണം. അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ഈ കാര്യമാണ് ഈ വേളയിൽ എല്ലാവരോടും വളരെ പ്രാധാന്യപൂർവം ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മം നടന്നുകൊണ്ടിരിക്കുന്ന ഹജ്ജിലല്ലാത്ത ആളുകളും ഹജ്ജിലേതുപോലെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതയിലും ഭക്തിയിലും പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും ഉത്സാഹപൂർവം പങ്കാളികളാവണം എന്നതാണ് ഹജ്ജിൻ്റെ സന്ദർഭത്തെ സംബന്ധിച്ചുള്ള ഇസ്ലാമിക അധ്യാപനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളിൽ പലരും ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ചെറിയ മൃഗത്തിനെ അതിൻ്റെ രീതി അനുസരിച്ചും വലിയ ഉരുക്കളിൽ അതിൻ്റെ പങ്കാളിത്ത സ്വഭാവത്തിലും ഒക്കെ ഏർപ്പെട്ട ആളുകളുണ്ടാവും. പൊതുവെ നന്മകളും പുണ്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഐച്ഛികമായ നോമ്പുകൾ അറഫ നോമ്പ് കൂടാതെ തന്നെ സാധാരണഗതിയിൽ ആളുകൾ ഏർപ്പെടുന്ന സന്ദർഭവുമാണിത്. ആളുകൾ ഹാജിമാർ അറഫയിൽ സംഗമിച്ചത് ഇന്നലെയാണ്. ഇന്ന് അവിടെ യൗമുൻ നഹർ ആണ്. ആളുകൾ അവിടെ അറഫയിലുള്ള സന്ദർഭത്തിൽ നോമ്പെടുക്കലാണ് അറഫ നോമ്പിൻ്റെ ചൈതന്യം എന്ന് മനസ്സിലാക്കിയവർ ഇന്നലെ നോമ്പെടുത്തിരിക്കും. സാധാരണ ദുൽഹജ്ജ് 9 ചന്ദ്രമാസ രീതി അനുസരിച്ച് നമ്മുടെ നാട്ടിലെ പിറ കാണുമ്പോഴാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അതനുസരിച്ച് ദുൽഹജ്ജ് 9-ന് നോമ്പെടുക്കുക എന്ന പ്രയോഗവും ഹദീസിലുണ്ട്. യൗമു അറഫ എന്ന് പറഞ്ഞതുപോലെ തന്നെ ദുൽഹജ്ജ് 9-ന് നോമ്പെടുക്കുക എന്ന സ്വഭാവത്തിലും ഹദീസുകളിൽ കാണാം. അപ്പോൾ ആ നിലക്ക് നോമ്പ് അനുഷ്ഠിച്ച ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഇതൊക്കെ അതിൻ്റെ വിശദാംശങ്ങളിലുള്ള വീക്ഷണ വ്യത്യാസങ്ങളാണ്. അതിൽ നമ്മൾ ഓരോരുത്തരും അവരവർക്ക് ബോധ്യപ്പെട്ട രീതി അനുഷ്ഠിക്കട്ടെ അല്ലെങ്കിൽ അനുവർത്തിക്കട്ടെ എന്ന് തീരുമാനിക്കലാണ് ഒരു പക്ഷേ കരണീയം. അപ്പം ഞാനിതൊക്കെ പറഞ്ഞത് ഈ ഒരു അന്തരീക്ഷം നമ്മുടെ ജീവിതത്തിൽ സാധാരണയുള്ളതിനേക്കാളേറെ പുണ്യത്തോടും നന്മയോടും ഭക്തിയോടും ഒരാഭിമുഖ്യം കൈവന്നിട്ടുള്ള സന്ദർഭമാണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ആ ആഭിമുഖ്യം നമ്മുടെ മനസ്സിൽ കുറേ കൂടി അള്ളാഹുവിനോടുള്ളൊരടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഉപകരിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിത ചരിത്രം അള്ളാഹുവിൻ്റെ മുമ്പിൽ കരുതിവൊപ്പില്ലാതെ സർവ്വതും സമർപ്പിക്കാൻ സന്നദ്ധമായ ഒരു ചെറു കുടുംബത്തിൻ്റെ കഥ, അത് ലോകത്ത് തുല്യതയില്ലാത്ത മാതൃകയാണ് അതിലൂടെ ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് മാത്രമല്ല, നമ്മൾ ഒരു സാമ്പ്രദായികമായ ഒരു മൈൻഡ് സെറ്റ്, ഒരു മനോഘടന വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഒരു വിഗ്രഹ ധ്വംസകനായ ഒരു പ്രവാചകൻ, വിഗ്രഹാരാധനയോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് സ്വീകരിച്ചു എന്നതാണ് ആ പ്രവാചകൻ്റെ സവിശേഷത എന്ന നിലക്ക് സമർപ്പിക്കപ്പെടാറുണ്ട്. മൊത്തം ഇബാദത്തിൻ്റെ ഗണത്തിൽ അതിൻ്റെ പൊതുതാളത്തിൽ നിന്ന് പുറത്തു ചാടിയ വ്യതിചലിച്ച ഒരു രീതിയാണ് വിഗ്രഹാരാധന. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ തന്നെ കഥ പറയാൻ തുടങ്ങുമ്പോൾ വിഗ്രഹ നിർമ്മാതാവായ ഒരു ശില്പിയിൽ നിന്ന് ഏകദൈവ വിശ്വാസത്തിൻ്റെ സങ്കേതമായി തീർന്ന കഅബാലയത്തിൻ്റെ നിർമ്മാതാവായ ശില്പിയുണ്ടായി എന്ന അത്ഭുതം നമ്മൾ സാധാരണ പങ്കുവെക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുനാൾ മുതൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമ കാണുന്നത് കേവല ഈ ബഹുദൈവത്വ ആ ദൈവ പിന്നെ വിഗ്രഹാരാധന മാത്രമല്ല, തീർച്ചയായിട്ടും അതുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ ഒരു മുഖ്യ പൂജാരിയാണ്. അതേസമയം അവിടെ ഒരു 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 ഭരണകൂടമുണ്ട്. സൂര്യദേവതക്കും ചന്ദ്രദേവതക്കുമൊക്കെ ദിവ്യത്വം, അതിനെയൊക്കെ പ്രാധാന്യം കൽപ്പിച്ച് അതിൻ്റെ ഒരു പ്രതിപുരുഷൻ എന്ന നിലക്ക് ജനങ്ങളോട് ആരോടും കൂടിയാലോചിക്കാതെയും ആരുടെ ഹിതവും മാനിക്കാതെയും കാര്യങ്ങൾ സ്വന്തം നിലക്ക് തീരുമാനിക്കാൻ അധികാരമുള്ള ഭരണകൂടം. ഇതുകൂടി കൂടിയതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം എന്ന് പറയുന്നത്. അവിടെ പൂജാരി മാത്രമല്ല ഉള്ളത്. പൂജാരിയെ അഭിമുഖീകരിച്ചതിനെ കുറിച്ച് മാത്രം നമ്മൾ പറഞ്ഞാൽ പോരാ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ തൗഹീദ് അഥവാ അള്ളാഹുവിനുള്ള സമർപ്പണം വളരെ വിശാലമായ അർത്ഥത്തിലുള്ളതായിരുന്നു എന്ന്. അതിൻ്റെ ഒരു ഭാഗമാണ്, സ്വാഭാവികമായും അതിൻ്റെ ഒരു ഭാഗമാണ് വിഗ്രഹാരാധകരായ ആ സമൂഹത്തെ ചിന്തിപ്പിക്കുവാൻ വേണ്ടി അവിടെ നിന്ന് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ. അതിൻ്റെ തന്നെ ഭാഗമാണ് നമ്രൂദുമായിട്ട് അദ്ദേഹം ഏർപ്പെട്ടിട്ടുള്ള സംവാദം. ശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ, അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന ഭാഗം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. എൻ്റെ നാവ് നിയമം എന്ന് തീരുമാനിച്ച് തിരുവായിക്ക് എതിർവായില്ലാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഭരണാധികാരിയോട് നിനക്കിങ്ങനെ സർവതന്ത്ര സ്വതന്ത്രമായി കാര്യം കൈയാളാൻ ഒരധികാരവുമില്ല എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്. അതാണ് ആ തർക്കത്തിന്റെ മർമ്മം. അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് എന്ന് പറഞ്ഞാൽ ആ ഭരണാധികാരിക്ക് ഹുക്കും, അധികാരം നൽകിയിരുന്നു എന്നതിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അയാളോട് തർക്കിച്ചത് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ പിന്നെ അതിൽ അവ്യക്തതയൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാഴ്ചപ്പാട് പ്രപഞ്ചങ്ങളായ മുഴുവൻ പ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിച്ച് ദൈനംദിനെ ഇതിനെ നോക്കി നടത്തുന്ന ഒരു യജമാനനും ഒരു ഉടമസ്ഥനുമുണ്ട്.
അവനാണ് യഥാർത്ഥ യജമാനനും അവനാണ് യഥാർത്ഥ ഉടമസ്ഥനും. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹീമേ നീ മുസ്ലിമാവുക, സർവസ്വവും നിന്റെ നാഥന്റെ മുമ്പിൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞപ്പോ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് സർവ്വതും സമർപ്പിച്ചിരിക്കുന്നു. അതിലടിമത്തവും ആരാധനയും അനുസരണവും മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ ഒരവസ്ഥയിലും സമർപ്പിക്കാൻ പാടില്ലാത്ത എന്തൊക്കെ മൂല്യങ്ങളുണ്ടോ, ഭക്തിയുടേതും ആദരവിൻ്റേതും ബഹുമാനത്തിൻ്റെതുമായിട്ട് എന്തൊക്കെ ഘടകങ്ങളുണ്ടോ അതെല്ലാം ഉൾച്ചേർന്നതാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വിഗ്രഹാരാധകരോ പ്രത്യേകമായി സവിശേഷമായി അഭിമുഖീകരിച്ച ഒരു പ്രവാചകൻ എന്ന് പരിമിതപ്പെടുത്തുന്നതിൽ ഒരർത്ഥവുമില്ല. അങ്ങനെ പരിമിതപ്പെടുത്തി പലപ്പോഴും മനസ്സിലാക്കപ്പെട്ടു പോയിട്ടുണ്ട്. സംഗതി ശരിയാണ്, ഒരു ഘട്ടത്തിൽ ഈ നമ്രൂദുമായിട്ട് മുഖാമുഖം നിന്നതുപോലെ. അപ്പോ നമ്രൂദുമായിട്ട് മുഖാമുഖം നിന്നിട്ട് നമ്രൂദിനോട് പറയുന്നുണ്ടല്ലോ, എൻ്റെ റബ്ബ് ആരാണ് നിന്റെ റബ്ബ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചോദിക്കുമ്പോൾ റബ്ബി അല്ലദീ യുഹ്യീ വ യുമീത്, എൻ്റെ റബ്ബ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. നമ്രൂദ് അയാളുടെ ലെവലിൽ, അയാളുടെ തലത്തിൽ നിന്നിട്ടാണ് ഇത് കേൾക്കുന്നത്. അപ്പൊ അയാളുടെ തലത്തിൽ നിന്നിട്ട് ഇത് കേൾക്കുമ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ആളുകളെ ജീവിക്കാനും മരിക്കാനും, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന, ജീവിക്കാനും മരിക്കാനുമൊക്കെ ജനങ്ങളെ അനുവദിക്കുന്ന ആളാരോ അതാണ് ഇലാഹ് എന്ന് മനസ്സിലാക്കി. അതാണോ സംഭവം, അത് ഞാനും ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് രണ്ടാളുകളെ വിളിച്ചിട്ട് ഒരാളെ കൊന്നു, മറ്റേ വെറുതെ വിട്ടു. കണ്ടില്ലേ, ഒരുത്തൻ ജീവിക്കുന്നു, മറ്റവൻ ജീവിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു, അവൻ ഈ ഇഹലോകത്ത് നിന്ന് വിട പറഞ്ഞു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് മനസ്സിലായി, ഇയാൾക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അതിൽ തർക്കിക്കുന്നതിന് പകരം അതിനേക്കാൾ സുസമ്മതവും അതിനേക്കാൾ വ്യക്തവും അതിനേക്കാൾ ഖണ്ഡിതവുമായ വേറെ ഒരു ന്യായം പറയണം. എൻ്റെ റബ്ബ് ആരാണ് എന്ന് ഈ മനുഷ്യന് ബോധ്യപ്പെടാൻ അതിനേക്കാൾ മൂർത്തമായ വേറെ ഒരു ന്യായം പറയണം. എന്താണ് ആ ന്യായം? എൻ്റെ റബ്ബ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് സൂര്യനെ കൊണ്ടുപോകുന്നു, നിനക്ക് കഴിയുമെങ്കിൽ പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് കൊണ്ടുപോ. ഇപ്പോൾ സൂര്യൻ്റെ റൂട്ട് നിശ്ചയിച്ചത് എൻ്റെ റബ്ബാണ്. അപ്പൊ ഈ റബ്ബിനെ ഏതൊക്കെയോ അർത്ഥത്തിൽ നമ്രൂദും അംഗീകരിക്കുന്നുണ്ട്. ഈ ഫറോവക്കും നമ്രൂദിനും ഒക്കെ വേറെ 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 ഇലാഹുകളുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത്.
ഇബ്രാഹിം നബിയുടെ പ്രതിയോഗിയായ ആ രാജാവ് പിന്നെ അതിൽ തർക്കിക്കാൻ നിന്നില്ല. കാരണം സൂര്യന്റെ ഇപ്പോഴത്തെ ഈ പ്രകൃത്യ നമ്മൾ കാണുന്ന ഈ റൂട്ട് തല കീഴ്മേൽ മറിച്ച് സൂര്യനെ നേരെ എതിർദിശയിൽ സഞ്ചരിപ്പിക്കുക എന്നത് അയാളുടെ അധികാരത്തിൽപ്പെട്ടതല്ല. അപ്പൊ എങ്ങനെ റബ്ബ് അള്ളാഹു എങ്ങനെ ഇലാഹാകുമോ അങ്ങനെ ഞാനാണ് ഇലാഹ് എന്നല്ല നമ്രൂദിന്റെ തർക്കം. നേരെ മറിച്ച് എൻ്റെ ജനങ്ങളുടെ മേൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള അധികാരം എനിക്കാണ്. സ്വതന്ത്ര തീരുമാനാധികാരം എന്നത് ഇലാഹിന്റെ വളരെ ഗൗരവപ്പെട്ട ഒരു വശമാണ്, ഒരാശയമാണ്. ഞാൻ ഇങ്ങനത്തെ എല്ലാ ചർച്ച വരുമ്പോഴും ആ കാര്യം ഇവിടെ ആവർത്തിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്. അത് ആവർത്തിക്കുന്നത് ഇലാഹിനെ മനസ്സിലാക്കുന്നതിൽ ആളുകൾക്ക് ഭീമമായ അബദ്ധങ്ങൾ സംഭവിക്കുന്നു എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. സ്വതന്ത്രമായ തീരുമാനാധികാരം, മറഞ്ഞ വഴിക്ക് സഹായിക്കാനും ഗുണമോ ദോഷമോ വരുത്താനുമുള്ള കഴിവ് പോലെ തന്നെയുള്ള വേറെ ഒരു കാര്യമാണ് സ്വതന്ത്രമായ തീരുമാനാധികാരം. നമ്രൂദ് കരുതുന്നത് അയാളുടെ നാട്ടിൽ അയാൾക്ക് സ്വതന്ത്ര തീരുമാനാധികാരമുണ്ട് എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെന്നിട്ട് പറയുന്നതോ, തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാം, പക്ഷെ അത് സ്വതന്ത്രമായി കൂടാ. പിന്നെയോ എല്ലാത്തിൻ്റെയും റബ്ബാരാണോ അവൻ്റെ ആജ്ഞകൾക്ക് വിധേയമായിരിക്കണം. അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച ശേഷം നീ ഭരിച്ചോ, കുഴപ്പമില്ല. അള്ള നിന്നോട് എന്തൊക്കെ വിലക്കിയോ അതൊക്കെ നീയും വിലക്ക്. അള്ള നിന്നോട് എന്തൊക്കെ കൽപ്പിച്ചോ അതൊക്കെ നീ കൽപ്പിക്ക്. അള്ള എന്തൊക്കെ അനുവദിക്കാൻ സമ്മതിച്ചോ അതൊക്കെ നീ ജനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്ക്. അള്ളാഹു എന്തൊക്കെ നിഷിദ്ധമാക്കാൻ ആവശ്യപ്പെട്ടോ അതൊക്കെ നീ നിഷിദ്ധമാക്ക്. എന്നിട്ട് നീ കൈകാര്യം ചെയ്തോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറൊരു ഭാഷ, പരമമായ അനുസരണം പടച്ചവന് കൊടുത്തോ, അപ്പൊ ജനങ്ങളുടെ പടപ്പുകളുടെ അനുസരണം നിനക്ക് വാങ്ങാം. നിന്റെ പരമമായ അനുസരണം നീ നിന്റെ റബ്ബിന് കൊടുത്താൽ ജനങ്ങൾ നിന്നെ അനുസരിക്കുന്നതിന് പിന്നെ തടസ്സമില്ല. നീ തന്നെയാണ് അന്തിമമായ അനുസരണത്തിന്റെ അധികാര കേന്ദ്രം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിന്നെ അനുസരിക്കാൻ പറ്റില്ല. അതാണ് ആതാഹുല്ലാഹുൽ മുൽക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, അതിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനല്ല ഇത് ഞാൻ പറഞ്ഞത്. ഈ ചർച്ചയും ഈ സംവാദവും ഒരേപോലെ അവിടെ സജീവമാണ്. ഖുർആൻ നിങ്ങൾ എടുത്തു നോക്കൂ. വിഗ്രഹങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹി ലഅകീദന്ന അസ്നാമക്കും എന്ന് പറഞ്ഞിട്ട് ആ വിഗ്രഹങ്ങളുമായിട്ടൊരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. വിഗ്രഹ വിരോധം കൊണ്ട് വിഗ്രഹം തല്ലി ഉടച്ചതല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം. വിഗ്രഹ വിരോധം കൊണ്ട് വിഗ്രഹം തല്ലി ഉടച്ചതായിരുന്നുവെങ്കിൽ ഏറ്റവും ആദ്യം ഉടക്കേണ്ടത് ഏറ്റവും വലിയ വിഗ്രഹത്തെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്തി പുലർത്താൻ സാധ്യതയുള്ളത് ഈ ചെറു ചെറു വിഗ്രഹങ്ങളുടെ നടുക്ക് തല ഉയർത്തി നിൽക്കുന്ന ആ വലിയ വിഗ്രഹത്തോടാണ്. സ്വാഭാവികമാണത്. അപ്പൊ ആദ്യം തല്ലിപ്പൊളിക്കേണ്ടത് അതാണ്. പക്ഷെ അത് തകർത്തിട്ടില്ല.
ചെറുത് ചെറുതൊക്കെ തകർത്തു. അവരുടെ ഒരാഘോഷ ദിവസം അവർ പള്ളി വിട്ടു പോയപ്പോൾ ജനമൊഴിഞ്ഞ നേരത്ത് അദ്ദേഹം വന്നിട്ട് ഈ ആരാധനാലയ ദേവാലയത്തിൽ കയറിയിട്ട് ചെറു ചെറു വിഗ്രഹങ്ങളൊക്കെ ഒരു കോടാലി കൊണ്ട് കൊത്തി കൊത്തി നുറുക്കി. ഈ കോടാലി വലിയതിൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കി. മൻഫഅല, ആളുകൾ തിരിച്ചു വന്നു നോക്കുമ്പോൾ മൻഫഅല ഹാദാ ബി ആലിഹത്തിന യാ ഇബ്രാഹിം. ആളുകൾ ഇങ്ങനെ പരസ്പരം ആരാണ് നമ്മുടെ ഇലാഹുകളെ കൊണ്ട് ഇത് ചെയ്തത്, ഈ വേല ഒപ്പിച്ചത്? അപ്പൊ സമിഅനാ ഫതൻ യുദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം എന്ന പേരിലൊരു ചെറുപ്പക്കാരൻ ഇവയെയൊക്കെ ആക്ഷേപിച്ച് പറയുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാ പിന്നെ അവനെ പിടിക്ക്. അങ്ങനെ ഇബ്രാഹിം നബിയെ കൊണ്ടുവന്നിട്ട് ഈ കൊത്തി നുറുക്കപ്പെട്ട് തലങ്ങും വിലങ്ങും കിടക്കുന്ന ഈ വിഗ്രഹങ്ങളുടെ നടുക്ക് തലയുയർത്തി നിൽക്കുന്ന വലിയ വിഗ്രഹത്തിന്റെ മുന്നിൽ ഇബ്രാഹിമിനെ നിർത്തിയിട്ട് മൻ ഫഅല ഹാദാ ബി ആലിഹത്തിന യാ ഇബ്രാഹിം, ഏ ഇബ്രാഹിമേ, ഞങ്ങളുടെ ഈ ഇലാഹുകളെ കൊണ്ട് ഈ വേല ഒപ്പിച്ചത് ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ആ വലുതാ നിൽക്കണ അതിനോട് ചോദിച്ചു നോക്ക്, എന്നോട് ചോദിക്കേണ്ട എന്ത് കാര്യമുള്ളത്? നിങ്ങളുടെ എല്ലാ കാര്യവും ഏൽപ്പിക്കുന്ന അത്രയും ശക്തനായ ഒരുത്തൻ അവിടെ നിൽക്കുമ്പോൾ പിന്നെ എന്നോട് ചോദിക്കണോ? ആ വലുത് നിൽക്കുന്നു, അതിനോട് ചോദിച്ചു നോക്ക്. ഇതൊക്കെ അള്ളാഹ് ഖുർആൻ പറയുന്നുണ്ട്. അവറ്റങ്ങളും മിണ്ടൂല, സംസാരിക്കൂല എന്ന് നിനക്കറിഞ്ഞൂടെ? അപ്പൊ പിന്നെ മുണ്ടയും അങ്ങനെ കാണുകയും സംസാരിക്കുകയും കേൾക്കുകയും ചെയ്യാത്തവനെയാണോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരായ അതിനോട് അടിമുടി അവരുടെ രക്തത്തിൽ വരെ ആ വികാരങ്ങൾ ഉൾച്ചേർന്നു പോയ ഒരു സമൂഹത്തെ കൊണ്ട് അവർ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷേ ആ ശ്രമം അതൊരു ജീവിതത്തിലെ ഒരു വേറിട്ട ശ്രമമല്ല, ജീവിതത്തെക്കുറിച്ചുള്ള മൊത്തം കാഴ്ചപ്പാടിന്റെ സ്വാഭാവികമായൊരു ഭാഗമാണത്. അതേ കാഴ്ചപ്പാടിന്റെ ഭാഗം തന്നെയാണ് ഇപ്പുറത്ത് നമ്രൂദുമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ സംവാദത്തിൽ ഏർപ്പെടുന്നത്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ ജീവിതം പ്രപഞ്ചനാഥനായ റബ്ബുൽ ആലമീന് മാത്രം സമർപ്പിക്കണം എന്ന നിലപാടുള്ള ആളാണ്. വേറെ ഒരു ആരാധന മൂർത്തിയും അവിടെയില്ല, വേറെ ഒരു ഓർഡർ ഇടാൻ വേറെ ഒരു കേന്ദ്രവുമില്ല, കൽപ്പിക്കാനോ നിരോധിക്കാനോ അധികാരമുള്ള മറ്റൊരു സങ്കേതവുമില്ല. എല്ലാം പ്രപഞ്ചത്തിന്റെ നാഥനാണ്. അവനോട് ആഭിമുഖ്യം പുലർത്തി, അവനെ അനുസരിച്ച്, അവന് വിധേയപ്പെട്ട്, അവന്റെ ഓർഡറുകളെ കാതോർത്ത്, അവന്റെ ആജ്ഞകളെ ശിരസാ വഹിക്കാൻ സദാ ജാഗ്രത പുലർത്തി, അവനു വേണ്ടി അവന്റെ അടിമ ഭൂമിയിൽ തലയുയർത്തി നിൽക്കുക. ഇതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൗത്യം എന്ന് പഠിപ്പിക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഈ വിശാലതയോടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അധ്യാപനങ്ങളെ കാണാൻ നമുക്ക് കഴിയണം എന്നതാണ് ഒരു കാര്യം.
രണ്ടാമത്തെ ഒരു വശം, ഇതൊക്കെ പല സന്ദർഭങ്ങളിൽ വിസ്തരിച്ച് വിസ്തരിച്ച് ഓരോന്ന് പറയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇന്നെല്ലാം കൂടി വെച്ചുകൊണ്ട് ചില നിഗമനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും തൻ്റെ ജനതയും തമ്മിൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിങ്ങൾക്ക് മഹിതമായ മാതൃകയുണ്ട് എന്ന പ്രസ്താവനയ്ക്ക് ശേഷം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഏത് സന്ദർഭത്തിലാണ് നിങ്ങൾക്ക് ആ മാതൃക? ഇത് ഖാലു ലിഖൗമിഹിം ഇന്ന ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ കഫർനാ ബികും വബദാ ബൈനനാ വബൈനകുമുൽ അദാവതു വൽ ബഗ്ളാഹു അബദൻ ഹത്താ തുഅ്മിനു ബില്ലാഹി വഹ്ദ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം പിതാവും പിതാവ് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും എതിർപക്ഷത്ത് നിർത്തിയിട്ട് ആ ആളുകളോട് പറയാണ്, നിങ്ങളും ഞാനും തമ്മിൽ എന്നേക്കുമായി ഇന്ന ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇതിൽ നിന്നൊക്കെ ഞാൻ ഒഴിവാണ്. നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദുരാചാരത്തിനും എൻ്റെ മേലൊപ്പില്ല, എൻ്റെ അംഗീകാരമില്ല, എൻ്റെ കൂട്ടും പിന്തുണയുമില്ല. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. മാത്രമല്ല, വബദാ ബൈനനാ വബൈനകുമുൽ അദാവതു വൽ ബഗ്ളാ, എനിക്കും നിങ്ങൾക്കുമിടയിൽ ശത്രുതയും പകയും വിദ്വേഷവും അണപൊട്ടി ഒഴുകിയിരിക്കുന്നു. ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹ്ദ, പ്രപഞ്ചങ്ങളായ സകല പ്രപഞ്ചത്തിന്റെയും നാഥന് നിങ്ങൾ സർവാത്മനാ വിധേയപ്പെടുന്നത് വരെ. ഇങ്ങനെ ഒരു വിളംബരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം നടത്തിയതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ താൻ മനസ്സിലാക്കിയ ഒരു ജീവിത കാഴ്ചപ്പാടിനോട് എതിരായിപ്പോയി എന്ന നിലക്ക് സ്വന്തം പിതാവിനോട് പോലും യാതൊരു ഒരു അനുകമ്പയും കാണിക്കാതെ മുഖത്തടിച്ച പോലെ നിലപാടെടുത്ത ആദർശധീരൻ എന്ന നിലയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവതരിപ്പിക്കപ്പെടാറുണ്ട്. നേരത്തെ വിഗ്രഹധ്വംസകനായ ഇബ്രാഹിം എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്രകാരവും അവതരിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷേ ഖുർആനിൽ നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു നിലപാട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ ഖുർആൻ തന്നെ അത് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖുർആൻ നമ്മൾ ബാക്കി സ്ഥലങ്ങളും കൂടി പരിശോധിക്കുമ്പോൾ ഇതേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ജനങ്ങളോടൊപ്പം അവരിലൊരാളായി, അവരിലെ ഒരു തികഞ്ഞ ഗുണകാംക്ഷിയെപ്പോലെ അവരുടെ ഇടയിൽ നിന്ന് നേരം ഇരുട്ടിയപ്പോൾ മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ട് നോക്കിയിട്ട് നക്ഷത്രങ്ങളെ കണ്ടപ്പോൾ അതാണ് എൻ്റെ റബ്ബ് എന്ന് പറയുന്നുണ്ട്. ആളുകളൊക്കെ ആ പറയുന്നതും നോക്കി നിൽക്കുന്നുണ്ട്.
കുറച്ചുകൂടി ഇരുട്ടായപ്പോ സാക്ഷാൽ ചന്ദ്രൻ ഉദിച്ചു വന്നപ്പോ ആ ചന്ദ്രനെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഈ നക്ഷത്രങ്ങളെ വിദൂര ദിക്കിൽ കാണപ്പെടുന്ന അങ്ങിങ്ങായി ഈ ചീനവലകളിൽ കുരുങ്ങിയാടുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെപ്പോലെ കാണപ്പെടുന്ന ഈ നക്ഷത്രങ്ങളെക്കാൾ എത്രയോ മനോഹരവും എത്രയോ ചന്തവുമുള്ളതാണ് ചന്ദ്രൻ. അതാണ് എൻ്റെ റബ്ബ് എന്ന് അദ്ദേഹം മാറ്റി പറയുന്നുണ്ട്. ഇതൊക്കെ ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. നീട്ടി പറയാൻ സമയം അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. അപ്പൊ ആദ്യം നക്ഷത്രങ്ങളെ ചൂണ്ടി പറഞ്ഞ അതേ മട്ടിൽ പിന്നെ ചന്ദ്രനെ ചൂണ്ടി പറയുന്നുണ്ട്. പുലരുവോളം ആ ചന്ദ്രനിൽ പ്രതീക്ഷ വെച്ച് ആ ജനത നിൽക്കുന്നുണ്ട്. നേരം പുലരുമ്പോൾ സൂര്യൻ ഉദിച്ചുയർന്ന് അതിൻ്റെ പൂർണ്ണമായ ചന്തത്തോടെയും ശക്തിയോടെയും പ്രതാപത്തോടെയും സൂര്യൻ അന്തരീക്ഷത്തിൽ അങ്ങനെ ഉയർന്നു നിന്നപ്പോൾ ആ സൂര്യനെ കാട്ടിയിട്ട് ഹാദാ റബ്ബി ഹാദാ അക്ബർ, അതാണ് എൻ്റെ റബ്ബ്, അതാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ സർഗാത്മകമായി കണ്ടതിലൊക്കെയും ദിവ്യത്വം ആരോപിച്ച് ജീവിതം അതിലൊക്കെ ഹോമിക്കുന്ന ഒരു ജനതയെ ചിന്തിപ്പിക്കാൻ എത്ര സർഗാത്മകമായിട്ട് ശ്രമിക്കുന്ന വിവേകശാലിയും പക്വമതിയുമായ ഒരു എന്താണ് പറയുക, നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ പ്രത്യുൽപ്പന്നമതിത്വമുള്ള ഒരു നേതാവിനെ വിശുദ്ധ ഖുർആൻ നമുക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിലൂടെ വരച്ച് കാണിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സായാഹ്ന വേളയിൽ ഒരു സന്താനത്തെക്കുറിച്ച് പ്രതീക്ഷ അറിയിക്കാൻ വേണ്ടി രണ്ട് മലക്കുകൾ വരുന്നുണ്ട്, മനുഷ്യരുടെ ആകാരം പൂണ്ട്. ആ പ്രദേശത്തിന്റെ അടുത്ത പ്രദേശമാണ് സദോം നിവാസികൾ. ഇദ്ദേഹത്തിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സഹോദരപുത്രൻ ലൂത്ത് നബി അലൈഹി സ്വലാം ഇതേ സമയം അവിടുത്തെ പ്രവാചകനാണ്. അപ്പോ അവിടത്തെ ആ സ്വവർഗഭോഗികളായ ആ ജനത ഈ രണ്ടാളുകളെ കണ്ടിട്ട് അവരുടെ പിന്നാലെ ആസക്തരായിട്ട് വരുന്നുണ്ട്. ആ കഥയൊക്കെ ഖുർആൻ പിന്നെ അവിടെ എടുത്തു പറയപ്പെടുന്നുണ്ട്, ഈ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ കഥ പറയുന്നിടത്ത്. ഇവിടെ ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ വന്നിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്ന, മകനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്ന ഈ മലക്കുകളോട് ആ ലൂത്തിന്റെ ജനതയ്ക്ക് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം യുജാദിലുനാ ഫി ഖൗമി ലൂത്ത് എന്ന് ഖുർആൻ തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. ലൂത്തിന്റെ ജനതക്ക് മാറാൻ ഒരവസരം കൊടുത്തുകൂടെ? അവരിൽ അവസാനത്തെ ആളും കുറ്റവാളിയാണ് എന്ന് റബ്ബെ പറയാൻ പറ്റുമോ? അവരിൽ നല്ലവരുണ്ടെങ്കിലോ, ആ നന്മ അവരിൽ പ്രചരിച്ചെങ്കിലോ? അങ്ങനെ ദുർമാർഗികൾ പത്തി മടക്കി പരാജയം സമ്മതിച്ച് സൽപാന്താവിലേക്ക് വന്നെങ്കിലോ? അടി കീഴ്മേൽ മറിക്കുന്ന ഒരു കടുത്ത ശിക്ഷയ്ക്ക് പകരം, ശിക്ഷയ്ക്ക് മുമ്പ് അവർക്കൊരവസരവും കൂടി കൊടുത്തുകൂടെ എന്ന് ഇത്രയും ദുർവൃത്തരായ ജനങ്ങളിൽ പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ട് റബ്ബിനോട് തർക്കിക്കുന്നവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമുണ്ട്. ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു ആയത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സംഭവം വെച്ചിട്ട് ഒരു വലിയ പുരുഷായുസ് മുഴുവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ലോകത്ത് തുല്യതയില്ലാത്ത ബഹുവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു പ്രവാചകനെ ഏതെങ്കിലും ഒരു ആയത്തോ ഒരു സൂറത്തിലെ ഒരു പ്രയോഗമോ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഈ പറഞ്ഞ ഘട്ടങ്ങളിലൂടെയൊക്കെ അവരെ നിരന്തരം ചിന്തിപ്പിക്കാനും അവരെ മനം മാറ്റുവാനും അവർക്ക് കാര്യം ബോധ്യപ്പെടുത്താനുമുള്ള പ്രയത്നങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലുള്ളതാണ് നേരത്തെ പറഞ്ഞ നിലപാട്. അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തുന്നതിൽ യാതൊരു അസാങ്കത്യവുമില്ല. നേരെ മറിച്ച് ആ ജനങ്ങളുടെ ഒരു ഗുണകാംക്ഷിയായി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നടത്തിയ ശ്രമങ്ങൾ ഖുർആൻ പറഞ്ഞത് തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അത് വളരെ സർഗാത്മകമായ ഒരു ജീവിതവും കൂടിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അവിടുന്ന് തൻ്റെ ഭാവി തലമുറയെക്കുറിച്ച് നൊമ്പരപ്പെടുന്നുണ്ട്. നമ്മളതും കൂടി ആലോചിക്കണം. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക. പടച്ചവനെ, ഞങ്ങളെ നിനക്ക് മുസ്ലിങ്ങളായി, ഞങ്ങളെ നിനക്ക് വഴിപ്പെടുന്നവരാക്കി മാറ്റണം എന്ന് മാത്രമല്ല, ഞങ്ങളുടെ വമിൻ ദുരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക, ഞങ്ങളുടെ സന്തതി പരമ്പരകളിൽ നിന്ന് നിനക്ക് വിധേയപ്പെടുന്ന ആളുകൾ ഉണ്ടാകണം. എന്താണ് വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വ യഅഖൂബ് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട് നമ്മുടെ മുമ്പിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമും അതുപോലെ യാക്കൂബ് നബി അലൈഹി സ്വലാമും തൻ്റെ മക്കളോട് അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുക്കണം എന്ന് നിരന്തരം വസിയ്യത്ത് ചെയ്തുകൊണ്ടിരുന്നു. അം കുൻതും ശുഹദാ ഇദ് ഹദറ യഅഖൂബൽ മൗത്ത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, യാക്കൂബ് നബി അലൈഹി സ്വലാം മരണാസന്നനായ സമയത്ത് അദ്ദേഹം അവിടെ നിങ്ങളവിടെ സാക്ഷികളായിരുന്നു, ഹാജരായിരുന്നോ? ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. ആ മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മകൻ യാക്കൂബ് നബി അലൈഹി സ്വലാം പിതാവ് പകർന്നു നൽകിയ ഈ വലിയ ഒരു ആദർശ ബോധം വെച്ചിട്ട് ജീവൻ പിരിയാൻ നേരത്ത് മക്കളോട് പറഞ്ഞതെന്താ എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ അവിടെ ഹാജരായിരുന്നോ എന്നാണ് അത് അവതരിപ്പിക്കാൻ അള്ളാഹ് സ്വീകരിച്ച ശൈലി. മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ എന്തിനാ ഇബാദത്തെടുക്കുക? ഖാലു നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദൻ വ നഹ്നു ലഹു മുസ്ലിമൂൻ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിൻ്റെ പിന്നെ നിങ്ങളുടെ ഇലാഹിന്, നിങ്ങളുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് അവരൊക്കെ ഏതൊരു ഇലാഹിനെയാണോ പരിചയപ്പെടുത്തിയത് ആ ഇലാഹിന് സർവസ്വവും സമർപ്പിക്കുന്നവരായി ഞങ്ങൾ നിലകൊള്ളും.
അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിന്റെ ഏതൊക്കെ വശങ്ങളിൽ, എന്തൊക്കെ വിഷയങ്ങളിൽ, എത്ര സങ്കീർണമായൊരു കാലഘട്ടത്തിൽ ഒരു വ്യക്തി ഒരു ഉമ്മത്തിന്റെ, ഒരു സമൂഹം നിർവഹിക്കുന്ന ദൗത്യം നിർവഹിച്ച തുല്യതയില്ലാത്ത ചരിത്രം, അതിന്റെ ഓർമ്മകളാണ്, പല നിലക്കുള്ള അതിന്റെ ഓർമ്മകളാണ് ഈ ഹജ്ജ് സീസണിൽ നമ്മുടെ മുമ്പിൽ വരുന്നത്. ആ ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഓളങ്ങൾ ഉണ്ടാക്കണം. ആ ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിനൊത്തിങ്ങനെ ഒഴുകിപ്പോകുന്ന ആ അവസ്ഥയിൽ നിന്ന് ഗതിമാറ്റി ഒഴുക്കാനുള്ള കരുത്ത് നമുക്ക് നൽകണം. അള്ളാഹുവിനെ യജമാനനും ഉടമസ്ഥനും പരമാധികാരിയുമായി അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുഴുക്കെ അവന്റെ തീരുമാനാധികാരത്തിന് വിട്ടുകൊടുക്കാൻ നമുക്കാവണം. കരുതിവെപ്പില്ലാതെ റബ്ബിന് സമർപ്പിക്കുക, അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുഖമുദ്ര എന്ന് നമ്മൾ കാണണം. ഓമൻ അഹ്സൻ ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ വഹുവ മുസ്ലിമുൻ. അപ്പോ ഈ സർവ്വതും അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങ് കരുതിവെപ്പില്ലാതെ സമർപ്പിക്കുക. അള്ളാഹ് എത്ര പറഞ്ഞാലും അള്ളാഹ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാത്ത ഒരറ, അള്ളാഹ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കാത്ത ഒരു മുറി, അള്ളാഹുവിന് പ്രവേശനം നൽകാത്ത ഒരു മേഖല, നമ്മുടെ ജീവിതത്തിന്റെ ഏതൊക്കെയോ തലങ്ങളിൽ വളച്ചു കെട്ടി നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ അല്ലെങ്കിൽ മനുഷ്യന്മാർ കൂടുതൽ ഇടപഴകുന്നിടത്ത് കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ നിങ്ങൾ ഷീറ്റ്, ഇരുമ്പ് ഷീറ്റ് കൊണ്ട് മറച്ചു കെട്ടിയത് കണ്ടിട്ടില്ലേ? സാധാരണ കൂടി പോണവർക്കൊന്നും എന്താ അപ്പുറത്ത് നടക്കണമെന്ന് അറിയില്ല. ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളിലും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഓരോന്നും മറച്ചു കെട്ടിയിട്ട് ഒളിച്ച് കൊണ്ട് കൂടെ കൊണ്ട് നടക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ലാത്ത സമർപ്പണം, അതാണ് കരുതിവെപ്പില്ലാത്ത സമർപ്പണം. ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃക. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ യുഗപുരുഷനാക്കിയത്. അതാണ് പരീക്ഷിക്കപ്പെടുന്നത്. അത് തന്നെയായിരിക്കും എക്കാലത്തെയും പരീക്ഷണം. ആ ഒരു ഗൗരവത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച ഈ സ്മൃതികളിൽ നിന്ന്, ഈ ചരിത്ര മുഹൂർത്തത്തിൽ നിന്ന്, പെരുന്നാളിന്റെയും ഹജ്ജിന്റെയും ഓർമ്മകളിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും പാഠങ്ങൾ ഉൾക്കൊള്ളണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.